Welcome to guys, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. ഇന്ന് ഞാൻ പറയാൻ പോണത് നമ്മുടെ സാധാരണ ഒരു ഫോണല്ല, ഗെയിമിംഗ് ഫോണാണ്. ഗെയിമിംഗ് ഫോൺ ഇപ്പോൾ വിട്ടിട്ടില്ല, ഗെയിമിംഗ് ഫോൺ കുറേ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വരാൻ പോണത് ഗെയിമിംഗ് ഫോൺ ആക്ച്വലി ഏതാണ്? നിങ്ങൾ ഒരു ക്ലൂ തരൂ, ഞാൻ പറയാം. പറയട്ടെ, എ വെച്ച് തുടങ്ങുന്നത് ഒരു കമ്പനിയാണ്. എ വെച്ച് തുടങ്ങുന്നത് എ വെച്ച് തുടങ്ങുന്നത് എസ്യൂസ് എന്ന് പറഞ്ഞ ഒരു കമ്പനി. റോഗ് ഫോൺ സെവൻ സാധനം കിടിലം ഫോൺ തന്നെയാണ്. ഗെയിമിംഗ് എന്ന് പറഞ്ഞാൽ പക്ക നമുക്ക് കളിക്കാൻ പറ്റിയൊരു ഗെയിമിംഗ് ഫോൺ തന്നെയാണ് റോഗ് സെവൻ. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഡിസ്പ്ലേ കുറിച്ച് നമുക്ക്, ഡിസ്പ്ലേ അല്ല, അതിൻ്റെ പ്രൊസസ്സറിനെ കുറിച്ച് നമുക്ക് പറയാം, അത് നമുക്ക് പിന്നെ പറയാം. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് നല്ലൊരു സ്മാർട്ട് ഫോണും കൂടിയാണ് Asus റോഗ് സെവൻ. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട് ആസൂസിൻ്റെ. പക്ഷേ ഇതിൽ ഗെയിമിങ്ങും പക്കയായിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. ഹീറ്റിങ്ങും അങ്ങനെ ഒരു കാര്യം നമുക്ക് ഈ ഫോണിലില്ല. കാരണം നമുക്ക് ഒരു കിടിലം ഫോൺ തന്നെയാണ്, ഗെയിമിങ് ഗെയിമിങ് ഫോൺ തന്നെയാണ് ഈ ഫോൺ പ്രത്യേകത. കാരണം നമുക്ക് ആ ഗെയിമിംഗ് ഫോൺ കളിക്കുമ്പോൾ ഒരു pub B G M I, PUBG, അതുപോലെ തന്നെ പബ്ജി ഇവിടെ ഇല്ല, ബാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ B G M I, Call of Duty, പിന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ ഏതാണ് G T A, G T A വരെ നമുക്ക് ഇതിൽ കളിക്കാൻ പറ്റും. ആസൂസ് റോഗിനെ കുറിച്ച് പറയുമെങ്കിൽ ഒരു സ്മാർട്ട് ഫോൺ തന്നെയാണ്. പക്ഷേ നമുക്ക് ലാപ്ടോപ്പ് അതിൻ്റെ കുറേ ഇതൊക്കെ ആസൂസിൻ്റെ കുറേ ലാപ്ടോപ്പൊക്കെ ഇറങ്ങുന്നത് ഗെയിമിംഗ് ലാപ്ടോപ്പ്. പക്ഷേ ഇതിനെക്കാട്ടും നല്ലൊരു ഫോൺ തന്നെയാണ് റോഗ് സെവൻ. വേറെ ലെവൽ ഫോൺ തന്നെയാണ് ഈ ഫോണിനെ കുറിച്ച് പറയുമെങ്കിൽ ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആറായിരം M H battery, oh my god, ആറായിരം എം എച്ച് ബാറ്ററിയും അതുപോലെ തന്നെ നല്ലൊരു six point seventy eight inches ആണ് ഇതിൻ്റെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിനുള്ള എ I സവിശേഷതകൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എ ഐയുടെ. അതുപോലെ തന്നെ ആസൂസ് റോഗ് സിക്സ് ഇറങ്ങുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത് പറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇത് ഇപ്പോൾ അവതരിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ സിക്സ് ഇറങ്ങും. അത് നല്ലൊരു ഫോൺ തന്നെയാണ് ഈ ഇപ്പോൾ സെവൻ എന്ന് പറയുന്നത്. വേറെ ലെവൽ സാധനം തന്നെയാണ്. അതുപോലെ തന്നെ ഈ താഴെ താഴെ മറ്റേ പൊടിയും വെള്ളം കയറാണ്ടിരിക്കാൻ വേണ്ടി നമ്മുടെ പ്രതിരോധ ശക്തി, ഓക്കെ, ഫോണിനുണ്ട് അതുപോലത്തെ പ്രതിരോധ ശക്തി. അതിന് നമുക്ക് അതിൻ്റെ പേരാണ് I P sixty eight ആണ് ഇതിൻ്റെ കൊടുത്തിരിക്കുന്നത്. സോ my God, അപ്പോൾ നല്ലൊരു ഫോൺ തന്നെയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഗെയിം കളിക്കണമെങ്കിൽ ആസൂസ് റോഗ് സെവൻ തന്നെ ബെറ്റർ. ഞാൻ അപ്പോൾ ഇതിൻ്റെ റെസൊല്യൂഷൻ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി നാനൂറ് ഇൻറ്റു ആയിരത്തി എൺപതാണ് റെസൊല്യൂഷൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ സൈസ് എന്ന് പറയുമ്പോൾ ഡിസ്പ്ലേയുടെ സൈസ് എന്ന് പറയുമ്പോൾ six point seventy eight display ആണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ L T P O AMOLED paneling ആണ് ഇതിന് ഇത് പറഞ്ഞിരിക്കുന്നത്, ഇത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നൂറ്റി നാൽപ്പത്തിനാല് റീഫ്രഷ് റേറ്റ് നൽകുന്നുണ്ട് ഇതിന്. നല്ലൊരു ഫോൺ തന്നെ. ഡിസ്പ്ലേ ആണെങ്കിലും ഡിസ്പ്ലേക്ക് L T P O panelling ആണ് കൊടുത്തിരിക്കുന്നത്. L T P O panelling എന്ന് പറയുമ്പോൾ L T P O panelling പല ഫോണിലും ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പാനലിങ് എല്ലാ ഫോണിലും ഓപ്പോ പല ഫോണിലും കൊടുക്കുന്നുണ്ട് L T P O panelling. അത് L T P O AMOLED panelling ആണ് പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു കിടുക്കൻ ഫോൺ തന്നെയാണ്. പിന്നെ നൂറ്റി നാൽപ്പത്തിനാല് റീഫ്രഷ് റേറ്റ് നൽകുന്നുണ്ട് അതിന്. ഒരു നൂറ്റി നാൽപ്പത്തിനാല് റീഫ്രഷ് റേറ്റ് ഹെക്സ് റീഫ്രഷ് നൽകുന്നുണ്ട്. പിന്നെ റെസൊല്യൂഷൻ ആകുമ്പോൾ രണ്ടായിരത്തി നാനൂറ് ഇൻറ്റു ആയിരത്തി എൺപതും പിക്സൽ റെസൊല്യൂഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി പീക്ക് ബ്രൈറ്റ്നസ് ഉണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് പീക്ക് ബ്രൈറ്റ്നസ് ആണ്. നല്ലൊരു പീക്ക് ബ്രൈറ്റ്നസ് അവിടെ കൊടുത്തിട്ടുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ്. ഇതിൻ്റെ ഗ്രാഫിക്സിനായി കൊടുത്തിട്ടുണ്ട് ആൻഡ്രോണോ എഴുന്നൂറ്റി അമ്പതാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്, ഗ്രാഫിക്സിനായി കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നാനോമീറ്റർ നാല് നിർമ്മിച്ചതായിട്ട് നാല് നാനോമീറ്റർ ആയിട്ടുള്ള പ്രോസസ്സറാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ Qualcomm Snapdragon eight Gen three ആണ് കൊടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല ഒരു നല്ലൊരു ഫോൺ തന്നെയാണ്, കിട്ടിയ ഫോൺ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രോസസ്സറാണെങ്കിൽ ആൻഡ്രോയിഡ് ഫോർട്ടി ഫോർട്ടീൻ ആണ് ഇതിൻ്റെ. പിന്നെ സെൻ യു ഐ ആണ് ഇതിൻ്റെ അവതരിപ്പിച്ചിരിക്കുന്നത്. സെൻ യു ഐ അവരുടെ പുതിയൊരു കം കമ്പനി എന്ന് പറഞ്ഞാൽ അവരുടെ അവതരിപ്പിച്ച സെൻ യു ഐ ആണ്. അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പതിനാറ് ജി ബി റാം ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സിമ്മ രണ്ട് സിമ്മ് ഉപയോഗിക്കാം, ഏത് ബാൻഡാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഇരട്ട സിമ്മായിരിക്കും, ഇരട്ട സിം നമുക്ക് ഉപയോഗിക്കാനുള്ള ഇതിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഒരു സിമ്മ് വേണ്ടി എക്സ്ട്രാ ഉണ്ടാവുന്നതാണ് ഈ ഫോണിനായിട്ട് പറഞ്ഞിട്ടുണ്ടാകും. അത് നല്ലൊരു ഫോൺ തന്നെയാണ്. ഇരട്ട സിം മൂന്ന് സിമ്മായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ഫോൺ തന്നെയാണ്. അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി പറഞ്ഞിട്ടുണ്ട്, ജി ബി റാം. അപ്പോൾ എത്ര നമുക്ക് ഗെയിം കളിക്കാനുള്ളൊരു ഫോൺ തന്നെയാണ്. Asus ROG സെവനെ കുറിച്ച് പറഞ്ഞെങ്കിൽ Asus ROG phone seven. Back camera back camera pin pin back ക്യാമറയെ കുറിച്ച് പറയുമ്പോൾ ട്രിപ്പിൾ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. മുപ്പത്തിരണ്ട് മെഗാ പിക്സലാണ്. പിന്നെ I M എക്സിൻ്റെ ഒരു ഇതും കൊടുത്തിട്ടുണ്ട്, I M X. അതുപോലെ തന്നെ അമ്പത് മെഗാ പിക്സൽ ക്യാമറയും മുപ്പത്തിരണ്ട് മെഗാ പിക്സൽ ക്യാമറയും പതിമൂന്ന് മെഗാ പിക്സൽ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. I M X എണ്ണൂറ്റി അമ്പതാണ് ഇതിൻ്റെ ഈ മറ്റേ ഇതിൻ്റെ ക്യാമറയുടെ പറഞ്ഞിരിക്കുന്നത്. പിൻ ക്യാമറയും ട്രിപ്പിൾ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഫോൺ തന്നെയാണ് ആക്ച്വലി. പിന്നെ അത് മാത്രമല്ല, I M X മാത്രമല്ല ഒ എസ് സാങ്കേതിക വിദ്യകളും പറഞ്ഞിട്ടുണ്ട് ഇതിന്. നല്ലൊരു കിടുക്കൻ ഫോൺ തന്നെയാണ്. ക്യാമറ ആണെങ്കിലും ഫ്രണ്ട് ക്യാമറ ആണെങ്കിലും ഒരു നല്ലൊരു ഫോട്ടോ ടെലിഫോട്ടോ ആണെങ്കിലും telephotograph photo ultra wide angle lens ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ആറായിരം എം എച്ച് ബാറ്ററി ഉണ്ട്. പിന്നെ ഒരു കാര്യം, ആക്സസ് റോഗ് സെവൻ മാത്രമല്ല ആക്സസ് റോഗ് സിക്സ് ഉണ്ട്. അതിന് ഇരുന്നൂറ്റമ്പത്തി ആറ് ജി ബി ഉണ്ട്. അത് ഇന്ത്യയിൽ എഴുപത്തെട്ടായിരം രൂപയാണ്. നെക്സ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് ആക്സസ് റോഗ് സിക്സ് ആണ്. സിക്സിനെ കുറിച്ച് പറയുമ്പോൾ ഇരുന്നൂറ്റമ്പത്തി ആറ് ഇരുന്നൂറ്റമ്പത്തി ആറ് അത് മറ്റേ സെവനിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. സെവനാണ്, സിക്സിലാണ് അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബിയും എല്ലാ കാര്യം പറഞ്ഞിരിക്കുന്നത്. സെവനിലാണെങ്കിൽ ഇരുന്നൂറ്റമ്പത്തി ആറ് ജി ബി ഉണ്ട്. നല്ലൊരു ഫോൺ തന്നെയാണ്. മെഗാ പിക്സൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ ബാറ്ററി ആറായിരം എം എച്ച് ബാറ്ററിയാണ്. പിന്നെ പതിനഞ്ച് വാട്ടിൻ്റെ അറുപത്തഞ്ച് വാട്ടിൻ്റെയും പതിനഞ്ച് വാട്ടിൻ്റെയും പ്രോസസ്സറാണ്, അല്ല ജി ബി ആണ് കൊടുത്തത് മനുഷ്യൻ. അറുപത്തഞ്ച് വാട്ടിൻ്റെയും പതിനഞ്ച് വാട്ടിൻ്റെയാണ് ചാർജിങ് ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ടിടത്തിനും നല്ലൊരു ഫോൺ തന്നെയാണ്. ആസൂസ് റോഗ് സിക്സ് ഉണ്ട്, സെവൻ ഉണ്ട്, നല്ലൊരു ഫോൺ തന്നെയാണ്. ആസൂസ് റോഗിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു ഫോൺ തന്നെയാണ്, വേ വേറെ ലെവൽ തന്നെയാണ്. കാരണം ഈ ഫോൺ ആസൂസ് റോഗ് ഇറങ്ങി പുതിയ ഇറങ്ങിയിരിക്കുന്നത് ആസൂസ് റോഗ് സെവനും ആസൂസ് റോഗ് പിന്നെ ആസൂസിൻ്റെ കുറച്ച് ഫോണുകൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നതാണ് ഗായ്സ്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. ഇനി കുറച്ചും കൂടി അടുത്ത വീഡിയോയിലേക്ക് ഞാൻ വീണ്ടും വരുന്നു. ബൈ.